ഹായ് ഓൾ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടന്റ് അല്ലേ, ഇപ്പൊ കാണിച്ചു തരാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം?
ഓ നല്ല സുഖാണ്,
എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും സുഖാണ്, കുഴപ്പമൊന്നുമില്ല.
അൽഹംദുലില്ലാ,
പിന്നെ വേറെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങള്?
നല്ല സുഖം.
ഉം. അപ്പൊ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു.
ഞങ്ങളിങ്ങനെ പോണ്ട്.
ഹോസ്പിറ്റലിൽ പോയപ്പോ
ആ
ഡോക്ടർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉള്ളിലത്തെ നമ്മുടെ ഈ സർജറി കഴിഞ്ഞ ഉള്ളിലത്തെ ഭാഗം ഉണ്ടല്ലോ, ഈ സൈഡ്, ഈ ഉള്ളു ഭാഗം ഉണങ്ങാൻ നാല് മാസം പിടിക്കും എന്ന് പറഞ്ഞു ഡോക്ടർ.
അത് സത്യം കേട്ടോ. നമ്മൾ എൻ്റെ കുടുംബത്തിൽ ഇതേമാതിരി ഈ തൈറോയിഡിന്റെ ഒരു പ്രശ്നത്തിന് ഓപ്പറേഷൻ ചെയ്തിട്ട് ഉണങ്ങാൻ കുറെ സമയം പിടിച്ചു. അത് സത്യമാണ്. എന്നിട്ട്
കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒരു വീക്കം പോലെയൊക്കെ കാണാം. പിന്നെ ഈ ഭാഗം, ഈ പോർഷൻ ഭയങ്കര തരിപ്പും ഒരു എന്താ പറയാ ഒരു വേദന പോലെയൊക്കെ ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്.
അതുണ്ടാവാറുണ്ട്. ഉം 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 ഉം.
അത് നമ്മുടെ ആ മുഴ എടുത്തതിന്റെ ആ ഒരു സംഭവമാണ് തോന്നുന്നു കേട്ടോ.
അതൊക്കെ ഉണ്ടാവും, സത്യം.
ആ മുഴ അവിടെ നിന്ന് ആ ഭാഗത്തുനിന്ന് പറിച്ചെടുത്തതാണല്ലോ.
എന്നാലും അത് പോയില്ലേ, സാരില്ല, സംഭവം ഭേദമായല്ലോ, അതൊന്നും സാരില്ലെന്ന്.
അപ്പൊ അതിൻ്റെതായ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞത് അത് ഉണങ്ങി വരാൻ നാല് മാസം പിടിക്കും, ആ, പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, റെസ്റ്റും കാര്യങ്ങളൊക്കെ എന്താ പറയാ കിച്ചണിലൊക്കെ അത്യാവശ്യം കേറാം.
ആ ഡോക്ടർമാർക്ക് അറിയേ. ആ എടുക്കുക, ഫസ്റ്റ് എടുക്കുക. അതിനിപ്പോ നമുക്ക്
ഒരുപാട് നമ്മൾ പുകന്റെ അടുപ്പിന്റെ
ആ പുകന്റെ അടുപ്പിന്റെ അടുത്തേക്കൊന്നും പോകാൻ പാടില്ല, അടുക്കളേക്കൊന്നും പോകാൻ പാടില്ല. അടുക്കളേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഈ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒഴിവാക്കുക. അടുക്കളയത്തെ പണിയും കാര്യങ്ങളൊക്കെ അത് ഉമ്മാനോട് പണിക്കൊന്നും പോകണ്ടെന്ന് പറയുന്നിട്ട് പിന്നെ ഉമ്മാനെ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് നമുക്ക് യൂട്യൂബായിട്ട് മുന്നോട്ട് പോകാം. അതാണ് നല്ലത്. അതൊന്ന് പറഞ്ഞു നോക്കും ഉമ്മാനോട്. ചിലപ്പോ പെട്ടെന്ന് മാറിയാലോ. ആ അതൊന്ന് പറഞ്ഞു നോക്ക്. പിന്നെ അത് നല്ലല്ലേ. വേറെ എന്തൊരു കാര്യം പറയാണ്ടല്ലോ. അല്ല ഇത് ഇതല്ല, ഫസ്റ്റ് വേറെ എന്തോ ഒന്ന് പറയണ്ട, അത് എന്താണെന്നൊന്ന് കേക്കട്ടെ. ഒരു മിനിറ്റ്. ഞാന്
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ കാര്യങ്ങള്.
ആ ആ
പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചാല് മെയിൻ ആയിട്ട് നിങ്ങൾ പറഞ്ഞ ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയിട്ടാ
ആ അത് പറയും. ഏയ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ.
പേരടിച്ച ലോക്കറ്റ് അത് കേട്ടോ, ഇതാണ് ലോക്കറ്റ്.
പേരടിച്ച ലോക്കറ്റോ? ആ ആ ആ ആ കാണിക്കണ്ട കാണിക്കണ്ട.
പേരും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. പിന്നെ മെയിൻ ആയിട്ട് പേരും കാര്യങ്ങളും വേറുള്ളതും കാണിക്കാത്തത് അവരുടെ ഇഷ്ടമല്ലാണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഞാനിപ്പോ അന്നൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്സിൽ തന്നെ ഞാനിപ്പോ അത് പറയണമെന്നില്ല, അതാണ് എന്റെ ഹസ്ബൻഡ്. ഞാൻ ഒരു പാട്ടിട്ടു, ഞാനൊരു ഷോർട്സ് ഇട്ടു. ആ പാട്ടിലൂടെ കുറച്ച് എന്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതന്നെയാണ് എന്റെ ഭർത്താവ് എന്ന് ഞാൻ അവിടെ ഇങ്ങനെ
ഏ ഈ പറഞ്ഞിട്ടില്ലല്ലോ. ആരാ പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ അപ്പൊ ഭർത്താവല്ലേ? ആണോ? തെളിച്ചു പറ. ഈ കൺഫ്യൂഷൻ അടിപ്പിക്കല്ലേ.
പറഞ്ഞിട്ടില്ല. ഞാൻ വോയിസ് ഓവർ കൊടുക്കുക അല്ലെങ്കിൽ ഇതാക്കുക എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ലല്ലേ?
ഏഹ് പിന്നെ എന്താ പറയാ, അതിനെ കൊട്ടി ആഘോഷിക്കാൻ കൊറേ ചാനലുകാരെ എടുത്തിട്ടുണ്ട്.
ആ അയ്യേ ഈ യൂട്യൂബേഴ്സ് ഈ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേറെ ഒരു പണിയില്ലേ?
കൊറേ
ഇങ്ങനെ ഓരോ കണ്ടന്റ് നിങ്ങളെ പോലത്തെ ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് കൊടുന്ന് ഇങ്ങനെ പറയും ചെയ്യും. എന്നെ പോലത്തെ ആൾക്കാർ ഇതിങ്ങനെ നോക്കി നടക്കുക. ഞാൻ മാത്രമല്ല കേട്ടോ, കുറെ ആൾക്കാരുണ്ട്. ഛെ, വളരെ മോശം. മോശമല്ലേ? ആണ്, മോശമാണ് മോശമാണ്. ആ എന്നിട്ട് പറ.
ഓരോന്ന് പറഞ്ഞുണ്ടാക്കി കൊറേ ചാനലുകാര് അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ് ചെറിയ ചെക്കനെ പിടിച്ചു അങ്ങനെ ഇങ്ങനെയാണ്. ഞാൻ പറയട്ടെ,
ഏയ് ചെറിയ ചെക്കനെ പിടിക്കാൻ എന്താ എനിക്ക് അത്രക്ക് ബുദ്ധിയില്ലായുണ്ടോ? അങ്ങ അങ്ങനൊന്നുമില്ല. അതൊക്കെ വെറുതെ ഓരോരുത്തർ പറഞ്ഞിണ്ടാക്കുക. ഇജ്ജ് കാര്യമാക്കൊന്നും വേണ്ട. എന്നിട്ട് പറയും.
ചെറിയ ചെക്കന്മാരായാലും വലിയ ചെക്കന്മാരായാലും ആ ഒരു പത്തിരുപത്തി ആറ് വയസ്സ് അവർക്ക് പക്വത എത്തിയ ആൾക്കാരാണ് അവര്.
ആ
അവർക്ക് പക്വത എത്തിക്കഴിഞ്ഞാ പിന്നെ
ഇരുപത്താറ് വയസ്സൊക്കെ ആകുമ്പോത്തിന് പക്കത എത്തുമോ? ചില ആ എത്തുമായിരിക്കും, ചിലപ്പോ എത്തുമായിരിക്കും, അറിയില്ല കേട്ടോ. ആ ആ, എത്തും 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 എത്തും. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അവർക്കറിയാം അവരുടെ ലൈഫ് എന്താണ് ഏതാണെന്നൊക്കെ അവർക്കറിയാൻ പറ്റും. ഏഹ് അപ്പൊ അതില് എന്താ പറയാ, നിങ്ങൾ പറയുന്ന പോലെ ചെറിയ ചെക്കൻ, ഇന്നലെ ഒരു സ്ത്രീ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം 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 ഉം
ഭയങ്കര മോശം മോശം ക്യാരക്ടർ ആണ്, മോശം ക്യാരക്ടർ. അവരെന്നോട് ചോദിക്കാണ്, നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ, ചെറിയ ചെക്കനെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ, ആ നിനക്ക്
ഉം. ആ എന്ത് ചോദ്യം, എന്താണ് റപ്പ അങ്ങനെയൊക്കെ? എന്താണ് റപ്പ നിങ്ങൾ ഇങ്ങനെ അവര് ഇഷ്ടമുള്ള മാതിരി ചെയ്യട്ടെ. ചെ- പ്രായം പ്രായത്തിലൊക്കെ എന്ത് വർക്കിലല്ലേ കാര്യം പറയും.
എന്താ കുറച്ച് പ്രായമായ ആളിനെ കല്യാണം കഴിക്കും. ഞാൻ പറയട്ടെ, ഞാൻ പ്രായമായ വയസ്സായ ആൾക്കാരെ കല്യാണം കഴിക്കണം എന്താ അത്ര നിർബന്ധം?
ഒരു നിർബന്ധമില്ല. പ്രായമുള്ള ആൾക്കാരെ കല്യാണം കഴിക്കുന്നുണ്ട്, ചെറുപ്പക്കാരെ. ഒരു പതിനെട്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞോട്ടെ, അല്ലെങ്കിൽ മറ്റേ പോക്സ്കോ മറ്റേ എന്താണ് പോക്സോ, ആ പോ- പോക്സോ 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 പ്രകാരം ചിലപ്പോ കേസൊക്കെ വന്നാൽ പ്രശ്നമാവും. ആ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള നോക്കാം. ഒരു പത്ത് ഇരുപത്തി ആറ് വയസ്സൊക്കെ ആയിക്കോട്ടെ. എനിക്കിപ്പോ പത്ത് പന്ത്രണ്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സല്ലായിട്ടുള്ള ഒരു പ- പത്ത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സൊക്കെ അത് കറക്റ്റ് ആവും. ആ മറ്റേ വേറൊരു യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, എന്താണ് അവരുടെ പേര് ഞാൻ മറന്നു. എന്തായാലും ഞാൻ പേര് പറയുന്നില്ല, ഇനി ഓർമ്മ ഉണ്ടെങ്കിൽ. അത് പ്രായം കുറഞ്ഞൊരു പയ്യൻ കുറച്ച് പ്രായം കൂടിയൊരു സ്ത്രീനെ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ. അവർ എത്ര അടിച്ചു പൊളിച്ചില്ല ആവശ്യമായിട്ടാ അവർ നടക്കുന്നത്. നല്ല യൂട്യൂബേഴ്സാണ് അവര്, നല്ല വരുമാനമുണ്ട്. അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാം നമുക്ക്. പറ പറ, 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 കേക്കട്ടെ.
ഞാൻ ചെറിയ ചെക്കനെ കെട്ടിയ എന്താ എനിക്ക് പറ്റില്ലേ? എനിക്കിപ്പോ മുപ്പത്തിരണ്ട് വയസ്സ്, ഒരു പത്തിരുപത്തി ആറ് ഇരുപത്തിയേഴ് വയസ്സായ ചെക്കന്മാരെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ അവരുടെ കല്യാണം
അടിസക്കെ അതാണ് കാര്യം. ഉം ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ വരട്ടെ വരട്ടെ. അമ്മക്ക് പൊളിക്ക, അടിച്ച് പൊളിക്കാന്ന്. അല്ല എന്താ
കഴിക്കണതിൽ എന്താ പ്രശ്നം?
ഒരു പ്രശ്നമില്ല.
ഏഹ് അതില് അതിലും കുറച്ച് അസൂയ പിടിച്ച തള്ളമാര് വിളിച്ചിട്ട് എന്നോട് പറയാ, എന്നോട് പേഴ്സൺ.
ഈ ആർക്കാണ് എന്താണ് റപ്പ നിങ്ങൾ ഇങ്ങനെ അസൂയപ്പെടുന്നത്?
ഞാൻ പറയട്ടെ, ഏത് യൂട്യൂബേഴ്സിനാ നിങ്ങളെ വിളിച്ചിട്ട് നേരിട്ട് സംസാരിക്കല്? ഏത് യൂട്യൂബേഴ്സിന്റെ കാര്യങ്ങളാണ് നിങ്ങളെ വിശദീകരിച്ചിട്ട് ഫോണിൽ വിളിച്ച് ചോദിക്കല്? ഞാനൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഫോൺ കോള്, എന്താ പറയാ, ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുള്ളത്.
ആ ഓ
അതില് നിങ്ങൾക്ക് ഇങ്ങനെ വിളിച്ചിട്ട് നിങ്ങളുടേതായ കാര്യങ്ങൾ എന്റെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല എന്റെ നമ്പർ
അത് ചെയ്യരുത് ട്ടോ ആരും. അവര് നമ്പർ കൊടുത്തിരിക്കുന്നത് അവർക്ക് എന്തെങ്കിലും പ്രൊമോഷൻ വർക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക സഹായമൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുണ്ടെങ്കിൽ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ആ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ വെറുതെ വിളിച്ചിട്ട് അതിൽ സംഘടിക്കാനോ പിന്നെ വർത്താനം പറയാനോ നിൽക്കരുത്. അവർക്ക് താല്പര്യമില്ല. ഒന്നാമത് അവർ ഫോൺ എടുക്കില്ല. നിങ്ങൾ വിളിക്കുന്ന ആൾക്കാർ ഇപ്പൊ ഈ ഗൾഫിലുള്ള ആൾക്കാരൊക്കെ നെറ്റ് നമ്പറിൽ വിളിക്കുമ്പോൾ കാരണം അവർക്ക് കേസ് കൊടുക്കാനും പറ്റില്ല സൈബർ സെല്ലിന്റെ അടുത്ത് പോയിട്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ കാര്യങ്ങളും ചെയ്യരുത്. അവര് ഒരു പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അതിനാണ് നമ്പർ കൊടുത്തിരിക്കുന്നത്. പക്ഷെ അവിടെ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റി എനിക്ക് ഷാജിദ. എന്താ അറിയാ, നമ്മൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴേ വേറെ നമ്പർ എടുക്കണം. എന്നിട്ട് അതിൽ വെറും വാട്സപ്പ് ഓൺലി മാത്രമൊക്കെ ആക്കി വെക്കാം. എനിക്ക് വിളിച്ചാൽ കിട്ടരുത്, അങ്ങനെയൊക്കെ ചെയ്യണേ. ഈ എന്താണ് ആ പറ, എന്നിട്ട് നമുക്ക് പിന്നെ നോക്കാം, ഞാൻ അടുത്ത് നോക്കാം.
കൊടുത്തിരിക്കുന്നത്.
ഉം.
അതും കൂടി ഒന്ന് മനസ്സിലാക്കണം.
അതെ അതെ.
പിന്നെ എന്റെ ലൈഫ് എന്ന് വെച്ചാല് എനിക്കും കൂടി ഇഷ്ടപ്പെട്ടിട്ട് വേണ്ടേ?
ഉം.
ഞാനിപ്പോ ഒരു പത്തറുപത് വയസ്സായ ചങ്ങായിനെ കല്യാണം കഴിക്കണമെന്ന് നിങ്ങൾ പറയണ്ടല്ലോ. വയസ്സായ കല്യാണം കഴിക്കണ അതെനിക്കും കൂടി തോന്നണ്ടേ, വയസ്സായവരെ കല്യാണം കഴിക്കണോ നല്ലവരെ കല്യാണം കഴിക്കണോ എന്നൊക്കെ.
ഉം. ഏയ് വേണ്ട.
ഏഹ് അവര് പറയുകയാണ് എന്റെ അടുത്ത്, നിനക്ക് കുറച്ച് പ്രായമായ ആളിനെ കെട്ടിക്കൂടെ, നീ എന്തിനാ ഈ ചെറിയ
ഉം. അതൊന്നും വേണ്ട. നമുക്ക് ആ മറ്റേ യൂട്യൂബർ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അത് വലിയ യൂട്യൂബേഴ്സാണ്, ആ വലിയ കേസും കൂട്ടൊക്കെ ആവും. എന്തിനടേ നമുക്ക് അതിന് നേരല്ലടേ, നമ്മളത് വേണ്ട. അതുകൊണ്ട് അവരെ മാതിരി നമുക്ക് അടിച്ചു പൊളിച്ചു പോവാം. ആ നീ പറ,
ചെക്കന്മാരുടെ പിന്നാലെ നടക്കണത്, ചെറിയ ചെക്കന്മാരനെ എന്തിനാ നീ കല്യാണം കഴിച്ചെന്നൊക്കെ എന്നോട് ചോദിക്കാം.
പോവാൻ പറ അവരോടൊക്കെ.
ഇവിടെ വന്നില്ലേ ദേഷ്യം.
അപ്പൊ പിന്നെ പിന്നെ ദേഷ്യം വരില്ലേ?
ഞാൻ പറഞ്ഞു അത് എന്റെ ഇഷ്ടമാണ്, ഞാൻ ആരിനെ കല്യാണം കഴിക്കണം ആരിനെ കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, എന്റെ ലൈഫാണ്.
അല്ല പിന്നെ ആ പിന്നെ ഓ അങ്ങനെ തന്നെയാണ്.
ഏഹ് പിന്നെ ചെറിയ ചെക്കൻ ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഞാൻ പറയട്ടെ, ഇന്നത്തെ കാലത്ത് ചെക്കന്മാർക്ക് ചെറിയ പെൺകുട്ടികളല്ല വേണ്ടത്.
ഏ
അതിപ്പോ നിങ്ങൾ ഏത് തരത്തിലെടുത്ത് നോക്കിയാലും കാണാം, ഏത് കല്യാണം കഴിയാത്ത ചെക്കന്മാർക്കും കാണാം കല്യാണം കഴിഞ്ഞ ഒരു
ഉം, അതെന്താ അങ്ങനെ ചെറുപ്പം കുട്ടികളെ പറ്റൂലേ ചെക്കന്മാർക്ക്? പ്രായമുള്ള സ്ത്രീകളെ പറ്റുള്ളൂ. ഞാൻ പുതിയ അറിവാട്ടോ. എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ഞാൻ പറ പറ.
റിലേഷൻഷിപ്പ്, ഓരോ ആൾക്കാർ ഓരോ പെൺകുട്ടികളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും.
ഉം,
നൂറിൽ നൂറ് ശതമാനം ഞാൻ പറയുന്നത് സത്യമാണ്. കാരണം അങ്ങനെയാണ് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ പിന്നാലെയാണ് ഈ ചെക്കന്മാര് നടക്കണത്.
ഉം. അയ്യയ്യയ്യേ കോലക്കേട്. ഈ കല്യാണം കഴിഞ്ഞ് കുട്ടികളും മക്കളൊക്കെ ഉള്ള സ്ത്രീകളെ പിന്നാലെ ഇതെവിടെ നിന്റെ നാട്? പത്തിരിപ്പാലല്ലേ? നമ്മളവിടെ നിന്ന് അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ ചെയ്യാറില്ല. അയ്യേ, സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ ഇങ്ങനെ ഒന്നും വന്ന് പറയല്ലേ, നാട്ടക്കേസാണ്. ഉം, എന്നിട്ട് പറ.
ഈ പത്തി എന്തിന് എന്റെ കസിൻസ് തന്നെ പറയണ്ട എന്നോട്, ഞങ്ങ ഞങ്ങള് കല്യാണം കഴിക്കണമെങ്കിൽ പ്രായമായ കുറച്ചാൾ ആന്റിമാരനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ആന്റിമാര് മതി, ആന്റിമാരുടെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്.
ആ ആണാവണ്.
ഏഹ് ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികളുടെ ഇത്, പക്ഷെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും ഈ ചെറിയ പെൺകുട്ടികളും മോശമൊന്നുമല്ല കേട്ടാ.
ഉം.
അതിൽ ഇത്ര പെർഫെക്റ്റ് നമ്മൾ തൊണ്ണൂറ്റി രണ്ടിലെ പെൺകുട്ടികളെ എന്താ പറയാ പേടിച്ച് വിറച്ച് വീട്ടുകാരുടെ സമ്മതത്തിൽ കല്യാണം കഴിച്ച പോലെ നല്ല ഇപ്പോഴത്തെ പെൺകുട്ടികളും.
അല്ലല്ലേ, പെൺകുട്ടികളൊക്കെ ആകെ മാറി. ഈ ലോകം കാലൊക്കെ ആകെ മാറുന്നതിനനുസരിച്ച് മൊത്തത്തിൽ മാറ്റം വരുന്നുണ്ട്. എന്തല്ലേ വല്ലാത്തൊരു സംഭവം കേട്ടോ. എന്നിട്ട് ഇപ്പൊ തള്ളാരെ മതി എന്നാ പറഞ്ഞ ചെക്കന്മാർക്ക്, അതുപോലെ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രായം കുറഞ്ഞ ചെക്കന്മാരെ മതി. എന്താ പറയണേ എനിക്ക് വ്യക്തമാവില്ല. സത്യത്തിൽ എന്തോ ഒന്ന് മറച്ചേക്കുണ്ടല്ലോ, എന്താണ് സംഭവം? എന്തൊക്കെ ഉം, ഉം, പറ.
അവർക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അവരും പ്രായ ആൾക്കാ പ്രായമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്, അല്ലാത്തവരെ തിരഞ്ഞെടുക്കുന്നുണ്ട്.
ഉം.
ആ അതുപോലെ തന്നെ ഇഷ്ടത്തിന് നമ്മളൊക്കെ ഇപ്പൊ ഒരു എന്താ പറയാ പഠിക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹബന്ധം ആരെങ്കിലും നമ്മളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാലും നമ്മള് ഇത്ര ഡിഫറെന്റ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരാണ്. അവരവിടെ ഉണ്ടാവും, നമ്മളിവിടെ ഉണ്ടാവും.
അതെ അതെ അതെ.
എന്നിട്ട് നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു കാലത്തിലായിരുന്നു നമ്മളൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം. അതെ,
ഇപ്പൊ സംഭവം അങ്ങനെയൊന്നല്ല.
അത് മാറ്റി മറിക്കാലോ, അതിനെന്താ കുഴപ്പം? നമ്മൾ അങ്ങനെ ജീവിച്ചിട്ട് ഇപ്പൊ നമ്മൾ ഇപ്പൊ നിന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിനക്ക് അതിന് പറ്റിയ ചാൻസ് അല്ല, അതൊന്നും നോക്കണ്ട. ഉം പറയുന്നിട്ട്.
ആ ഇപ്പൊക്കെ ഇഷ്ടാണെന്ന് പറഞ്ഞാ പിന്നെ കറക്കാണ്, പിന്നെ എല്ലാം കഴിയും.
ആ
ഏതൊരു പെൺകുട്ടിയും പെർഫെക്റ്റ് അല്ല, ഏതൊരു ആൺകുട്ടിയും പെർഫെക്റ്റ് അല്ല.
അളി സക്ക. ആ
ആ പിന്നെ ഇപ്പൊ ഇപ്പൊ പറയാ ഇപ്പൊ വളർന്നു വരുന്ന ഏഴാം ക്ലാസ് ആറാം ക്ലാസ് നമ്മളൊക്കെ പറഞ്ഞ കുറച്ചും കൂടി മെച്ചൂർ ആയിട്ട് എട്ട് ഒമ്പതിലൊക്കെ ആയിരിക്കും ചിലപ്പോ നമ്മളുടെ എന്താ പറയാ ഫസ്റ്റ് ലവ്.
ഉം
ഇതൊക്കെ ആർക്കും ലവ് ഇല്ലാത്ത ആൾക്കാരൊന്നുമില്ല കേട്ടാ. ഇനിയിപ്പൊ അത് പറയണ്ട, ഓ ഞാനൊന്നും സ്നേഹിച്ചിട്ടില്ല അങ്ങനെ ഇങ്ങനെ
ഉം. ആ, ഞാൻ സ്നേഹിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് എന്റെ ഭാര്യനെ സ്നേഹിച്ചിട്ടു, വേറെ ആരും സ്നേഹിച്ചിട്ടില്ല. ആ, എന്നിട്ട് പറ പറ പറ.
അങ്ങനെയൊന്നുമില്ല.
അതൊക്കെ പോട്ടെ.
കാണാൻ കുറച്ച് കൊള്ളാ കാണാൻ കുറച്ച് കൊള്ളാവുന്നല്ല ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ കാണുമ്പോ എന്താ പറയാ കുറ്റം പറയല്ല കേട്ടോ. ആ പൊതുവെ അവർക്ക് ആര് വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള ഒരു ഒരു ഇതാണ്, പേടിയോ കാര്യങ്ങളൊന്നുമില്ല.
ഉം ഉം. ഞാൻ സ്പീഡ് കൂട്ടട്ടെ.
പിന്നെ പറയട്ടെ, ഇന്നത്തെ കാലത്ത് നമ്മളെ കല്യാണം കഴിച്ചു കൊടുത്ത പോലെ ഇപ്പോഴത്തെ കാലത്ത് പറ്റില്ല, നടക്കില്ല. കാരണം അവരുടെ ഇഷ്ടമാണ്, അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ ചെയ്യുള്ളൂ.
ഉം ഉം
അഥവാ നമ്മളെ നമ്മുടെ ഇഷ്ടത്തിന് വീട്ടുകാരുടെ ഇഷ്ടത്തിന് നമ്മളെ പിടിച്ച് കെട്ടിച്ചാലും അതിലെന്തെങ്കിലുമൊക്കെ പ്രശ്നം വരും.
ഉം ഉം
എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നിട്ട് പിന്നെ എന്താണ് പിന്നീട് അവർ അവരുടേതായ ലൈഫിലേക്ക് തന്നെ പോകുന്ന ആൾക്കാരാണ് ഉള്ളൂ.
ഉം
ഫുൾ അങ്ങനെയാണ്. അപ്പൊ എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാല് അങ്ങനെ പറയുന്നവർക്ക് എനിക്ക് പറയാനുള്ളതാണ്, ഓരോരുത്തരുടെ ലൈഫും എന്റെ ലൈഫ് എനിക്ക് തിരഞ്ഞെടുക്കാനുള്ള അവകാശം, എനിക്ക് ഇതുവരെ അവകാശം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഉം.
പണ്ട് നമ്മൾ കല്യാണം കഴിക്കുമ്പോ അങ്ങനെ ഒരു അവകാശം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്നോ രക്ഷപ്പെട്ടിട്ടുണ്ടാവും.
ഓ ആകും. ആ ഉം.
ഉം പക്ഷെ നമുക്ക് അങ്ങനെ ഒരു അവകാശം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അല്ല, ഇപ്പഴും കുഴപ്പമൊന്നുമില്ല, ഇപ്പോഴും സമയമുണ്ട്. ഇനിയിപ്പോ നോക്കാലോ, അതിനെന്താ?
ആഹ് പിന്നെ ഇപ്പോഴത്തെ ലൈഫ് പറഞ്ഞാൽ അത് എന്റെ ഇഷ്ടമാണ്. ഞാൻ എനിക്ക് തിരഞ്ഞെടുക്കാനുള്ള ഇതുണ്ട്.
ആ പിന്നെ തീർച്ചയായിട്ടും അതാ ഞാനും പറഞ്ഞ എന്നോടേ.
പിന്നെ എന്റെ
അയ് ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ആ ഇപ്പത്തെ ലൈഫ് പറഞ്ഞാൽ നമ്മളെ ഇഷ്ടമാണ്, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക. ജീവിതം ഒന്നല്ലേ ഉള്ളൂ. അടിച്ച് പൊളിച്ച് കറങ്ങി തവിട് പൊടിയാക്കാം, പപ്പട പരുവാക്കണം, സാമ്പാർ കൂട്ടി വേണമെങ്കിൽ കൂട്ടി കൂട്ടി ഉമ്മ ആടെ അടിക്കണം. ആ പറഞ്ഞു.
മക്കളുടെ കാര്യം മാത്രം എനിക്ക് ആലോചിച്ചാൽ മതി. ഇപ്പൊ ഈ പറയുന്ന വ്യക്തിനെ എന്റെ മക്കൾക്ക് പൂർണ്ണമായിട്ടും വിശ്വാസം പൂർണ്ണമായിട്ട് അറിയുന്ന ആളായതുകൊണ്ട് ആഹ് എന്റെ
ഏ അപ്പൊ നിങ്ങൾ തമ്മിൽ മുമ്പിൽ മുൻപ് അറിയുന്ന ആൾക്കാരാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവിടെ പ്രായം പ്രശ്നമൊന്നുമില്ല. അപ്പൊ പ്രേമം ഉണ്ടായിരുന്നോ? ഉം.
ഉം പറ, ഉണ്ടായിരുന്നോ സംശയം? അതിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇതിന് മുമ്പ് ഏതൊരു വീഡിയോസിൽ നീ ഒരു ക്യു ആൻഡ് എ ചോദ്യം കിട്ടിയിരുന്നല്ലോ, അതെന്താ സംഭവം? അത് ജനങ്ങളെ അഭിപ്രായം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ? ഞങ്ങളാരും പറഞ്ഞിട്ടൊന്നല്ലടാ, ഈ ഒരു വീഡിയോയിൽ പറയണ്ടായി. ഞങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ, കല്യാണക്കാരൻ പറഞ്ഞിട്ടല്ലേ ഞാൻ കല്യാണം, ഞങ്ങൾ പറഞ്ഞിട്ടൊന്നുമില്ല. ഏതോ വിവരം കെട്ട ആൾക്കാർ ചിലപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടാവും. അതിനിപ്പോ എൻ്റെ ഉള്ളിലുള്ളത് പുറത്തേക്ക് വേണ്ടി പറഞ്ഞാണോ എന്ന് ചോദിച്ചാൽ അതും അറിയില്ല. പിന്നെ ഈ തിരൂരുണ്ടായിരുന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നില്ലേ, എന്താ നസ്രിയ സുൽത്താന, അവള് ഇതേമാതിരി ഒരു വീഡിയോസ്, അവള് യൂട്യൂബറാണല്ലോ, ഒരു വീഡിയോസ് ഇട്ട് ചോദിച്ചിരുന്നു ആദ്യം ജനങ്ങളോട്, നിങ്ങൾ ഞാൻ നിങ്ങളോട് കാര്യം ചോദിക്കുകയാണ്, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഭർത്താവിന് വേറെ ബന്ധമുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാന്ന്. എന്നിട്ട് പിന്നെ അത് അവളെ ജീവിതത്തിൽ അവള് കാണിച്ചു തന്നു. അതേപോലെ ഉഡായിപ്പൊന്നല്ലോ, സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ട് കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ഈ വക കാര്യങ്ങളൊക്കെ പറയുന്നില്ല, അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ അഭിപ്രായം പറയാലോ. എന്തായാലും പറ, അങ്ങനെ വല്ല എന്തെങ്കിലും ഉണ്ടോ? അന്നെയാണോ സംശയം?
മക്കൾക്ക് അറിയാം എന്താണ് ഏതാണെന്നൊക്കെ. അപ്പൊ ഞാൻ എന്തൊരു ഡിസ്കസ് ചെയ്യുകയാണെങ്കിലും മെയിൻ ആയിട്ട് എന്റെ മക്കളിനോടാണ് ഞാൻ പറയുള്ളൂ, എന്റെ മക്കളിനോടാണ് ഞാനത് ആലോചിക്കുകയുള്ളൂ.
ഉം പിന്നെ ആ തീർച്ചയായിട്ടും പറഞ്ഞു പറയണം പറയണം.
കാരണം പത്ത് പതിനഞ്ച് വയസ്സായ മോനാണ് അവന്റെ ആ ഒരു ഇത്.
ഉം ഉം
പിന്നെ അവര് പറയണത് ഉമ്മ ഉമ്മാക്ക് എന്താണോ ശരിയെന്ന് തോന്നണത് അത് ഉമ്മ ചെയ്യുക എന്നാണ് എന്റെ മക്കൾ പറയാറ്.
കറക്റ്റാണ്. ഉമ്മാക്ക് തോന്നുന്ന ശരി എന്താ വെച്ചാൽ അത് നമ്മൾ ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ. അതൊക്കെ പോട്ടെ. എന്നിട്ട് പിന്നെ വേറെ എന്താ, ഇനി എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞിട്ട് ഫുള്ള് ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് പിന്നെ എന്തായാലും വരുമല്ലോ, ഈ നമുക്ക് യൂട്യൂബും കാര്യങ്ങളൊക്കെ ചാനലൊക്കെ ഇവിടെ ഉള്ളതല്ലേ. പിന്നെ വേറെ എന്തൊക്കെ പറയണ്ടല്ലോ, വേറെ എന്തൊരു കാര്യം പറയണ്ടല്ലോ.
മുതലേ ഞാൻ ചെലവാക്കിച്ചിട്ടില്ല. എന്റെ ഇക്കുള്ള കാലം മുതലേ ഞാൻ അങ്ങോട്ട് കൊടുക്കുക, എന്റെ ഇക്ക അങ്ങോട്ട് കൊടുക്കുക എന്നല്ലാണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പത്ത് ദിവസം ഇരിക്കാൻ വന്നാലും അരി സാധനങ്ങള് പൈസ ഫുള്ള് ചെലവ് ഞങ്ങൾ നടത്തും.
ഉം ഉം ആ ആ
അപ്പൊ പ്രസവിച്ച് കിടക്കുകയാണെങ്കിലും എന്റെ ഇക്ക പ്രസവത്തിനുള്ള ചെലവ്, അതുപോലെ അഞ്ച് പ്രസവം, ആറ് മൂന്ന് പ്രസവം ഇവിടെ വീട്ടിൽ നോക്കിയിട്ടുള്ളൂ, പിന്നെ രണ്ട് പ്രസവം ഞങ്ങൾ വാടകയ്ക്ക് നോക്കിയിട്ടുള്ളൂ.
ഓ ഉം
അപ്പൊ ആ പൈസയും പ്രസവ പ്രസവത്തിനുള്ള പൈസയും പ്രസവം കഴിഞ്ഞ് നാൽപ്പത് വരെ ഞാൻ ഇത്ര എത്ര ദിവസം ഇവിടെ ഇരുന്നോ അത്ര ദിവസത്തിനുള്ള ചെലവ് എന്റെ ഇക്ക ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പൊ എനിക്ക് എന്താ പറയാനുള്ളത്, ഉമ്മാന്റെ പൈസ ഒരു ഉറുപ്പ്യ ഈ ഷാജി എടുത്തിട്ടില്ല, എനിക്ക് ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെയ്ത് കൊടുക്കാന്നല്ലാണ്ട് ഇങ്ങോട്ട് ഒരു ഉറുപ്പ്യ വാങ്ങില്ല.
ഐ ഉമ്മ പൈസ എടുത്തെന്ന് പറഞ്ഞാ?
ഇവിടുത്തെ കറണ്ട് ബില്ലായിക്കോട്ടെ, കേബിൾ ബില്ലായിക്കോട്ടെ, ഇപ്പൊ ഇവിടെയുള്ള പണി നടന്നതും പെയിന്റ് പണിയും കാര്യങ്ങളും എല്ലാം എന്റെ പൈസയാണ്, എല്ലാം ഞാൻ ഇറക്കിയ പൈസയാണ്.
ഉം ആ ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ ഇവിടെ വേറുള്ള സാധനങ്ങൾ, വീട്ടു സാധനങ്ങള്, ഉമ്മാന്റെ ഫോണ്, ഉമ്മാൻക്ക് റീചാർജ് ചെയ്യുന്ന അടക്കം ഞാനാണ്. ഏഹ് ഇപ്പൊ എട്ട് എത്ര ഒമ്പത് ഒമ്പത് മാസമൊക്കെ ഒമ്പത് പത്ത് മാസമൊക്കെ ആയിട്ടുണ്ടാവും ഉമ്മാക്ക് റീചാർജ്.
എന്റെ വീട്ടിലും ആ
എന്നിട്ട് ഉമ്മാക്ക് റീചാർജ് ചെയ്ത് കൊടുത്തിട്ട് ഉമ്മ എനിക്ക് വിളിക്കാനല്ല, ഉമ്മ മക്കൾക്കാ വിളിക്കുക, അനിയത്തിമാർക്കാണ് വിളിക്കുക.
ആ ആ ഉം ഉം
അവര് ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കും. എന്നാ അവര് ഒരു ഉറുപ്പ ചെയ്ത് കൊടുക്കൂല, അവരെന്നാ ഒരു ഉറുപ്പ ഉപകാരമല്ല കേട്ടോ, രണ്ടാളും ഒരു ഉറുപ്പയ്ക്ക് ഉപകാരം
ഉം ഉം അയ് അങ്ങനെ അങ്ങനെ പറയല്ലേ, സ്വന്തം ഏട്ടത്തി അഞ്ചത്തികളല്ലേ, അവരുടെ അടുത്ത് ഉണ്ടാവില്ല. നീ ഇപ്പൊ വലിയൊരു യൂട്യൂബറൊക്കെ ആയി, നിനക്ക് വരുമാനം കാര്യങ്ങളൊക്കെ ആയി, നിന്റെ അടുത്ത് ഇപ്പൊ കണ്ടമാനം പൈസ വരുന്നിട്ട് ഒരുപാട് ആൾക്കാർ നിന്നെ സഹായിക്കുന്നില്ലേ? അപ്പൊ നമ്മളെ കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അപ്പൊ അത് ശ്രദ്ധിച്ചിട്ട് ഒക്കെ ഒന്ന് കൈകാര്യം ചെയ്തുകൂടെ? നിനക്കിപ്പോ വരുമാനം ഉള്ളതല്ലേ, പ്രൊമോഷൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്, യൂട്യൂബിന്റെ വരുമാനമുണ്ട്, അങ്ങനെ പിന്നെ ആളുകളുടെ സഹായങ്ങളുണ്ട്. ഏഹ് നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറൊക്കെ ഇട്ടിട്ടില്ലേ നീ? അപ്പൊ അതുകൊണ്ട് അതൊന്നും പ്രശ്നമാക്കണ്ട, അതൊക്കെ നമ്മൾ ചെയ്യേണ്ട കടമകളാണ്. ആ എന്നിട്ട് പറയും.
അല്ല ആൾക്കാരാണ്. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അവരുടേതായ കിട്ടലുമില്ല ചെയ്യലുമില്ല, കിട്ടിയാലും ചെയ്യൂല, അങ്ങനത്തെ ആൾക്കാരാണ്.
അയ്യ അങ്ങനെ പറയല്ലേ.
അപ്പൊ കമന്റ് ഇട്ട ആൾക്കാർ ആളോട് എനിക്ക് പറയാനുള്ളത്, എന്റെ ഉമ്മാന്റെ ഒരു ഉറുപ്പ് ചെലവിലല്ല ഷാജി ഇവിടെ ജീവിക്കുന്നത്.
ഉം. ആ ആ അത് കേട്ടോളെ പിച്ചാ.
ഷാജി പിച്ചയ്ക്ക് പോയാലും എന്റെ ഉമ്മാനെ പണിയെടുത്തിട്ട് ഷാജിക്ക്, ഞാൻ ഉമ്മാന്റെ അടുത്ത് ഇപ്രാവശ്യം തൊഴിലുറപ്പിന് പോകുമ്പോഴും കൂടി ഞാൻ പറഞ്ഞു, പോവണ്ട, തൊഴിലുറപ്പിന് പോവണ്ട, ഇവിടെ മക്കളെ നോക്കിയിട്ട് നിങ്ങൾ ഇരുന്നോളി, ഞാൻ അത്യാവശ്യം യൂട്യൂബിൽ ഇതിലായിട്ട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, ഏഹ് നമുക്ക് ജീവിക്കാനുള്ളത് ഇതിൽ കിട്ടും, ഏഹ് അങ്ങനെ മതി.
ആ ആ ഉണ്ട്. ഉം, ആ ആ വരുമാനമുണ്ട്. ഉം, ഉം, ഉം.
അപ്പൊ ഉമ്മ എന്നോട് അടുത്ത വഴിക്ക് പറഞ്ഞാണ്, എന്റെ മക്കൾ ഇവിടെ വിരുന്ന് വരും, എന്റെ മക്കൾക്ക് ചെലവ് കൊടുക്കണം, അതുപോലെ തന്നെ എനിക്ക് ആ മക്കൾക്ക് വേണ്ടി സമ്പാദിക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്.
ഉം, ഉം, ഉം,
അപ്പൊ പിന്നെ ഞാൻ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല, അത് അവരുടെ അവരുടെ ഇഷ്ടം, നമ്മൾ പിന്നെ അതിൽ തടസ്സം വരുന്നില്ല.
ഉം, ഉം, ഉം. ആ ആ ആ ഉം.
മക്കൾക്ക് തിന്നാൻ കൊടുക്കുക, മക്കള് വരുമ്പോ തിന്നാ ഇതാക്കുക, ഒക്കെ അവരുടെ ഇഷ്ടമാണ്. ഞാൻ അതിന് ഉത്തരവാദിയല്ല.
ഏ, മക്കളെ പറഞ്ഞ ഏട്ടത്തി അഞ്ചത്തികൾ തന്നെയല്ലേ?
അതുപോലെ തന്നെ ഈ വീടുണ്ടല്ലോ, ഈ വീട് ഉമ്മാന്റെയും എന്റെ ഉപ്പാന്റെയും പേരിലാണ് ഈ വീട് കിടക്കുന്നത്.
ഉം, ഉം. ഓ ഓ
ഉമ്മാന്റെയും ഉപ്പാന്റെയും കൂടി പേരിലാണ് ഈ വീട് കിടക്കുന്നത്.
ഉം,
അതുകൊണ്ട് തന്നെ ഇതില് ഇതിപ്പോ അഥവാ അവകാശം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ മെയിനായിട്ട് എന്റെ ഉപ്പയും കൂടി ഒപ്പിട്ടാലാണ് ഈ വീട് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം,
അതുകൊണ്ട് കുറെ പേര് എന്നോട് ചോദിച്ചു, ഈ വീട് പൊളിച്ചിട്ട് നിനക്കൊരു വീട് പണിതൂടെ?
ഉം, ഉം,
വേണ്ട, എനിക്ക് എനിക്കായിട്ട് പഠിച്ചവൻ എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടാവും.
ഉം,
ഞാനത് പുറത്തൊരു സ്ഥലം, ഒരു മൂന്ന് സെന്റ് സ്ഥലം പഠിച്ചവൻ എനിക്ക് അനുഗ്രഹിച്ച് ഞാൻ വാങ്ങാൻ പറ്റി പറഞ്ഞാൽ ഞാനൊരു മൂന്ന് സെന്റ് സ്ഥലം വാങ്ങും, അതിലൊരു വീട് വെക്കും, അങ്ങനെ ഞാൻ മുന്നോട്ട് പോകും.
ഉം. ആ ഓ ഓ ഓ.
എനിക്ക് അത്രേ ഉള്ളൂ.
നല്ല കാര്യം.
അല്ലാണ്ട് ഈ പറയുന്ന പോലെ എന്താണ് ഉമ്മാന്റെ ചെലവില് ഉമ്മാന്റെ വീട് കണ്ടിട്ടോ ഇരിക്കുന്നില്ല.
ഉം,
ഞാനിപ്പോ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ തന്നെ വെറുതെ വാടക കൊടുത്തിട്ട്, എനിക്കിപ്പോ വാടകയ്ക്ക് പോകാനുള്ള ഇതൊക്കെ ഉണ്ട്, പക്ഷെ
ഉം. അല്ല അതുണ്ടാവല്ലോ, ഇപ്പൊ അനക്ക് വരുമാനമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മള് ഇത് പറഞ്ഞ നമ്മളെന്തിനാ വാടക കൊടുത്തിട്ട് ആ പൈസ ഒക്കെ കളയാൻ നിൽക്കുന്നത്? ഒന്നും ഉണ്ടായിരുന്നു. ഇപ്പൊ അവിടെയൊക്കെ അങ്ങനെയൊക്കെ നിന്നിട്ട് നമുക്ക് വലിയൊരു വീടൊക്കെ വലിയ സ്ഥലമൊക്കെ വാങ്ങി വലിയ വീടൊക്കെ കയറ്റാം. യൂട്യൂബ് ഇപ്പൊ അടിച്ചു പൊളിച്ച് കേറില്ലേ? ഇപ്പൊ തുറന്നു കഴിഞ്ഞാൽ ഷാജിദ ഷാജിയാണ്. എല്ലാവർക്കും ഷാജിദ ഷാജിയുടെ കണ്ടന്റ് മതി. അപ്പൊ പിന്നെ അതിന്റെ അർത്ഥം എന്താ? shajitha shaji സെലിബ്രിറ്റി ആയിട്ടുണ്ട് എന്നുള്ളതല്ലേ? അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. ഏ പിന്നെ പതുക്കെ കണ്ട് നമുക്ക് വലിയൊരു വീടൊക്കെ കയറ്റാം. ഓക്കെ. പിന്നെ കേട്ടില്ല, അവള് പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാ, പക്കയാണ്. നമ്മള് വിചാരിച്ച മാതിരിയൊന്നല്ല, ആള് പക്ക സ്ട്രൈറ്റ് ഫോർവേഡാ. ഒരു പത്തിരുപത്താറ് വയസ്സുള്ള പയ്യനെ കല്യാണം കഴിച്ചിട്ട് ഈ കുരു പൊട്ടണ ആവശ്യം എന്തിനാണ് ആൾക്കാർക്ക്? ഏഹ് കുറച്ച് പ്രായമുള്ള സ്ത്രീക്ക് പ്രായം അവരെക്കാൾ കുറഞ്ഞ ആൾക്കാരെ പുരുഷന്മാരെ കല്യാണം കഴിക്കണോണ്ട് എന്താ ലോകം ഇടിഞ്ഞു വീഴുമോ? കഷ്ടമുണ്ട് കേട്ടോ. ഇങ്ങനൊന്നും നിങ്ങള് മോശമാണ് ഇതൊക്കെ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? കിട്ടേണ്ട ആൾക്കൊക്കെ നല്ല കിട്ടിയില്ലേ അല്ലേ? പിന്നെ അപ്പൊ പിന്നെ വേറൊരു കാര്യം, നീ ഞാൻ കൂടുതൽ വലിച്ചു നീട്ടി പോകുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ അവളോട് സംസാരിക്കാൻ കിട്ടിയൊരു പത്ത് മിനിറ്റ് ഗ്യാപ്പ് ഒന്ന് സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ ഇത് കേട്ടിട്ട് നിങ്ങൾ പബ്ലിസിറ്റി ആക്കാനും ഇത് ഷെയർ ചെയ്യാനും ഇതാക്കാനൊന്നും നിൽക്കണ്ട. വെറുതെ ഇതിനാ വെറുതെ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യം ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ രണ്ട് വർത്താനം മുണ്ടി വർത്താനം പറയാൻ എനിക്ക് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, കൊണ്ടാട്ടിയാണ് പോയി. അപ്പൊ പിന്നെ ആരെങ്കിലൊക്കെ ഒരു വർത്താനം പറയാൻ വേണ്ടി ഒരു വർത്താനം പറഞ്ഞാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. പടച്ചോൻ കാക്കട്ടെ. പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനൽ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. എന്തിനാ അത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു നാലയ്യായിരം ആളെങ്കിലും ആവട്ടെ സബ്സ്ക്രൈബർ. ഇതിങ്ങനെ വെച്ച് വലിച്ച് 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 നീട്ടാണ്. അപ്പൊ ഒന്ന് വീഡിയോ കണ്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ആക്കണേ.